ഇത്തവണ നമ്മുടെ വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് എക്സ്പെൻഡിച്ചർ, അതായത് സർക്കാരിൻ്റെ ഫണ്ട് ചെലവാക്കുന്നതിൽ നമുക്ക് 5-ാം സ്ഥാനവും ജില്ലയിൽ 3-ാം സ്ഥാനവും കൈവരിക്കാൻ കഴിഞ്ഞു. വളരെ വലിയൊരു നേട്ടം തന്നെയാണിത്. കാരണം ഇവിടുത്തെ ഒരു സാഹചര്യം വെച്ച് പറയുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ഭരണസമിതിയിലുണ്ട്. അതനുസരിച്ച് എല്ലാവരും നല്ല രീതിക്കൂടെയാണ് ഈ എക്സ്പെൻഡിച്ചർ ആക്കാൻ വേണ്ടി പെർഫോം ചെയ്തത്. അതിൽ വികസനകാര്യ standing committee chairman Jubil George, health standing committee chairman TR Viswappan, അതുപോലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജമ്മ രാജൻ, അങ്ങനെ ഇവരെല്ലാം അടങ്ങുന്നൊരു ടീം അത് ജനങ്ങൾക്ക് ഏത് രീതിയിൽ നന്മ ചെയ്യുന്നു എന്ന ഒരു പഠനം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. നമ്മളെല്ലാവരും കൂടിയും ആ ഒരു രാഷ്ട്രീയം എന്ന ഒരു ലേബൽ കൊണ്ടുവരാതെ നമ്മുടെ ഇവിടെ എങ്ങനെയാണ് സർക്കാർ ഫണ്ട് യൂട്ടിലൈസ് ചെയ്ത് ജനങ്ങളിലേക്ക് അത് എത്തിക്കാം, അല്ലെങ്കിൽ പൊതുവായ നിരത്തിലേക്ക് അത് എത്തിക്കാം എന്ന ഒരു കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്രയും എക്സ്പെൻഡിച്ചർ നമുക്ക് നേടാൻ കഴിഞ്ഞത്. ബ്ലോക്കിൻ്റെ പൊതുവായൊരു പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. അത് വടവുകോട് രാജശ്രീ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റായിട്ട് നമ്മൾ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലാണ്. നമ്മളിപ്പോൾ അതിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, ഏകദേശം തീരാറായിട്ടുണ്ട്. അതുപോലെ തന്നെ വായനശാലകൾക്ക് നമ്മൾ ഈ തവണ കബോർഡ് കൊടുക്കുന്ന, മീൻസ് അലമാര കൊടുക്കുന്ന ഒരു പ്രോജക്റ്റുകൾ നമ്മൾ വെച്ചു. വായനശാലക്ക് ഇതിന് മുമ്പും നമ്മൾ LCD പ്രൊജക്ടറും അതുപോലെ തന്നെ ലാപ്ടോപ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇവിടെ PMAYയുടെ വീടുകൾ ധാരാളം വീടില്ലാത്ത ആളുകൾക്ക് നമുക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. അതും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു നേട്ടം തന്നെയാണ്. അതിൽ SC ഫണ്ടുകൾ നമ്മൾ ഏകദേശം ഒരു 90% അടുത്ത് നമ്മളത് എക്സ്പെൻഡിച്ചറാക്കി. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രി മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ വനിതാ ഘടക പദ്ധതിക്ക് നല്ലൊരു എമൗണ്ട് മാറ്റിവെക്കുകയും അവർക്ക് സ്വയം തൊഴിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ സബ്സിഡി ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്തു. അതിൽ 3 ലക്ഷം രൂപ വരെ, അതായത് 5 ലക്ഷം രൂപയ്ക്ക് നമ്മളൊരു ലോൺ എടുക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപ തീർത്തും സൗജന്യമാണ്, സബ്സിഡിയാണ്. വനിതകൾക്ക് സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുക, അതുവഴി ചെറിയ രീതിയിൽ എന്തെങ്കിലും വരുമാനം കിട്ടുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് വെക്കുന്നത്. അത് വളരെ നല്ല രീതിക്കൂടെ ആ ഒരു ഉദ്യോഗസ്ഥർക്ക് അത് എക്സ്പെൻഡിച്ചറാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഇംപ്ലിമെൻറ്റിങ് ഉദ്യോഗസ്ഥന്മാരടക്കം ബ്ലോക്കിലെ എല്ലാ സ്റ്റാഫുകളും നല്ല രീതിയിലുള്ള നമ്മുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് കോർഡിനേറ്റ് ചെയ്ത് ഈ ഫണ്ട് എക്സ്പെൻഡിച്ചറാക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത്. നല്ലൊരു സമീപനമാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ സ്റ്റാഫും ഈ ഒരു കാര്യത്തിന് എടുത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ DEOൻ്റെ ഓഫീസ്, ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ, അവരുടെ ഓഫീസ് കാലാകാലങ്ങളായി പട്ടിമറ്റത്താണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ഒരു വാടക കെട്ടിടത്തിലായിരുന്നു. അപ്പം നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അടുത്ത് തന്നെ നമുക്കത് തീർക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഉദ്ഘാടനമൊക്കെ അടുത്ത് തന്നെ നമുക്ക് നടത്താൻ പറ്റും. അതുപോലെയുള്ള മെമ്പർമാരുടെ പ്രോജക്റ്റുകൾ എനിക്ക് തോന്നുന്നു അത് ഒന്നോ രണ്ടോ സ്പിൽ ഓവറുകളല്ലാതെ ബാക്കി പ്രോജക്റ്റുകളൊന്നും തന്നെ സ്പിൽ ഓവറില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു വരുന്നു, ചെയ്ത് തീർന്നതുമുണ്ട്. അപ്പോൾ പ്രോജക്റ്റുകൾ എടുക്കുമ്പോഴാണെങ്കിൽ പോലും അതിലും നമുക്ക് പെട്ടെന്ന് നടത്താവുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകൾ എടുക്കുകയും മെമ്പർമാർ ആ ഒരു കാര്യത്തിൽ അവരുടെ ഹെൽപ്പും ആ പ്രോജക്റ്റ് വേഗം നടത്താൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആ ഒരു ഇടപെടലും ഇതെല്ലാം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എക്സ്പെൻഡിച്ചർ കൂട്ടുന്നതിന് വളരെയധികം സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ BDO വളരെ ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. ഭരണസമിതിക്കൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്ന് നമ്മുടെ എക്സ്പെൻഡിച്ചർ കൂട്ടാനായിട്ട് വളരെയധികം സഹായിച്ചൊരു വ്യക്തിയാണ്. എല്ലാ രീതിയിലും വടവുകോട് ബ്ലോക്കിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന നേട്ടം തന്നെയാണ്.